ഈ അടുത്തിടെ സമാപിച്ച ഓസ്ട്രേലിയയിലെ ബോർഡർ ഗവാസ്കർ ട്രോഫി പര്യടനത്തിനിടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനുള്ളിൽ ഭിന്നതയുണ്ടെന്ന അഭ്യൂഹങ്ങളോട് ശക്തമായ ഭാഷയിലായിരുന്നു ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ പ്രതികരിച്ചത്. അന്ന് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് വിവരങ്ങൾ പുറത്തുപോകുന്നതിനെ എതിർത്ത ഗംഭീർ ICC champions ട്രോഫിയിൽ ഡ്രസ്സിംഗ് റൂം വാർത്തകളുടെ ചോർച്ച തടയാൻ Rohit Sharma യ്ക്കും മറ്റ് ടീമംഗങ്ങൾക്കും ശക്തമായ താക്കീത് നൽകിയതായി റിപ്പോർട്ടുകൾ. BCCI അച്ചടക്കം, ഐക്യം, മൊത്തത്തിലുള്ള ടീം അന്തരീക്ഷം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ 10 പോയിന്റ് നയം അടുത്തിടെ അവതരിപ്പിച്ചിരുന്നു. ഈ നയം ICC champions trophy 2025 മുതൽ നടപ്പിലാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ നിന്നുള്ള ഒരു വിവരവും പുറത്തു പോകരുതെന്ന് തന്നെയാണ് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. ദുബായിലേക്ക് പോകുന്നതിന് മുൻപ് ടീം ഇന്ത്യ മുംബൈയിലെ ഒരു ഹോട്ടലിൽ ഒത്തുകൂടി അവിടെ ഡ്രസ്സിംഗ് റൂം ചർച്ചകൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ ഗൗതം ഗംഭീർ കളിക്കാരോട് ആവശ്യപ്പെട്ടു. ഓസ്ട്രേലിയയിൽ സംഭവിച്ച പ്രശ്നങ്ങളെ തുടർന്ന് ടീമിനുള്ളിൽ കർശനമായ രഹസ്യാത്മകത ആവശ്യമാണെന്ന് ഗംഭീർ എടുത്തു പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഒരു കാര്യം പോലും എങ്ങനെ പുറത്തു പോകരുത് എന്നതിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഗൗതം ഗംഭീറിന്റെ ടീം സംഭാഷണം. മറ്റൊന്ന്, IPL സീസണിലെ ആദ്യ മത്സരത്തിൽ Mumbai Indians ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കളിക്കാനാവില്ല. കഴിഞ്ഞ സീസണിൽ 3 മത്സരങ്ങളിൽ നടത്തിയ സ്ലോ ഓവർ റേറ്റിനാണ് ഹാർദിക്കിന് വിലക്ക് ലഭിച്ചത്. കഴിഞ്ഞ സീസണിലെ ആദ്യ 2 മത്സരങ്ങളിൽ സ്ലോ ഓവർ റേറ്റ് നടത്തിയതിന് 30 ലക്ഷം രൂപ മുംബൈ ക്യാപ്റ്റനെതിരെ പിഴ ചുമത്തിയിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിലും ഇത് ആവർത്തിച്ചതിന് പിന്നാലെയാണ് താരത്തിന് പുതിയ സീസണിലെ ആദ്യ മത്സരം നഷ്ടപ്പെടുന്നത്. ഹാർദിക്കിന് പുറമെ ഇന്ത്യൻ സ്റ്റാർ പേസർ ബുംറയും നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. അതേസമയം ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ചെന്നൈയുമായുള്ള ആദ്യ മത്സരത്തിൽ മുംബൈയെ നയിക്കുക ആരാണെന്നും കണ്ടു തന്നെ അറിയണം. Rohit Sharma, സൂര്യകുമാർ യാദവ്, ബുംറ എന്നീ താരങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും മുംബൈയെ നയിക്കാൻ സാധ്യത. കഴിഞ്ഞ സീസണിൽ ഹാർദിക്കിന്റെ കീഴിൽ നിരാശാജനകമായ പ്രകടനമായിരുന്നു മുംബൈ കാഴ്ചവെച്ചത്. 2024 IPL point പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു Mumbai Indians ഫിനിഷ് ചെയ്തിരുന്നത്. 14 മത്സരങ്ങളിൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമായിരുന്നു മുംബൈക്ക് ജയിക്കാനായത്.